പാകിസ്ഥാനിൽ തങ്ങളുടെ പൗരന്മാർക്ക് നേരെ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾക്കെതിരെ ചൈന രംഗത്ത്. ചൊവ്വാഴ്ച ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ബൈഷാം നഗരത്തിന് സമീപമുണ്ടായ ചാവേർ സ്ഫോടനത്തിൽ 5 ചൈനീസ് എഞ്ചിനീയർമാരും ഒരു പാകിസ്ഥാനിയും കൊല്ലപ്പെട്ടിരുന്നു. ദാസുവിൽ ചൈനീസ് കമ്പനി നിർമ്മിക്കുന്ന ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിരുന്നു ഇവർ. സംഭവത്തെ ശക്തമായി അപലപിച്ച ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രതികളെ ഉടൻ പിടികൂടണമെന്നും പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. ചൈനീസ് പദ്ധതികൾക്കും പൗരന്മാർക്കും നൽകുന്ന സുരക്ഷ പാക് സർക്കാർ ഉയർത്തണമെന്നും ചൈന വ്യക്തമാക്കി. ഇതിനിടെ ആക്രമണത്തിൽ സമഗ്രമായ സംയുക്ത അന്വേഷണത്തിന് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് ഉത്തരവിട്ടു. ഇന്നലെ ഇസ്ലാമാബാദിൽ ചേർന്ന ആർമി തലവൻ അസീം മുനീർ അടക്കം പങ്കെടുത്ത അടിയന്തര യോഗത്തിന് പിന്നാലെയാണ് തീരുമാനം. നേരത്തെ ശ്രീലങ്കയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായ സന്ദർഭത്തിൽ ഉൾപ്പെടെ ചൈനയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് വ്യക്തമാക്കി കൊടുത്തതാണ്. എന്നാൽ അപ്പോഴൊന്നും ഇത് വിശ്വസിക്കാനോ മുന്നൊരുക്കങ്ങൾ നടത്താനോ pakistan തയ്യാറായിരുന്നില്ല. സഹായിക്കാനെന്ന പേരിൽ അടുത്തുകൂടി സർവവും കൈപ്പിടിയിലാക്കുന്നതാണ് ചൈനയുടെ രീതി. 2023 ഓഗസ്റ്റിൽ ബലൂചിസ്ഥാനിൽ ചാവേർ സ്ഫോടനം. 4 ചൈനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടു. പിന്നിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. 2022 സെപ്റ്റംബർ കറാച്ചിയിൽ ചൈനീസ് ദന്തിസ്റ്റിനെ വെടിവെച്ചു കൊന്നു. 2022 ഏപ്രിൽ കറാച്ചിയിൽ ചാവേർ ആക്രമണത്തിൽ 3 ചൈനീസ് അധ്യാപകർ കൊല്ലപ്പെട്ടു. 2021 ഓഗസ്റ്റ് ദാസുവിൽ ബസ് സ്ഫോടനത്തിൽ 9 ചൈനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടു. china pakistan സാമ്പത്തിക ഇടനാഴിക്ക് കീഴിലുള്ള പദ്ധതികളുമായി ഭാഗമായി ആയിരക്കണക്കിന് ചൈനീസ് പൗരന്മാരാണ് പാകിസ്ഥാനിൽ ജോലി ചെയ്യുന്നത്. ബലൂചിസ്ഥാൻ പ്രവിശ്യ പോലുള്ള ധാതു സമ്പന്നമായ പാക് മേഖലകളിലാണ് ചൈനയുടെ കണ്ണ്. ഇവിടെ വൻതോതിൽ നിക്ഷേപവും വിവിധ പദ്ധതികളും നടത്തുന്നു. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുന്നില്ല. തങ്ങളുടെ പ്രദേശത്തെ വിഭവങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നതായും തങ്ങളെ അടിച്ചമർത്തുന്നതായും ഇവരിൽ ഒരു വിഭാഗം ആരോപിക്കുന്നു. ഇതിനെതിരെ വിവിധ ഭീകര ഗ്രൂപ്പുകൾ രംഗത്തുണ്ട്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇതിൽപ്പെടുന്നു. പാക് ഉദ്യോഗസ്ഥരെയും ചൈനീസ് പൗരന്മാരെയും ഇവർ ആക്രമിക്കുന്നു. അതേസമയം പാകിസ്ഥാനിൽ ചാവേർ ആക്രമണത്തിൽ 5 ചൈനീസ് പൗരന്മാർ ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ടു. വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ഖൈബർ പഖ്തൂൺഖ്വയിലാണ് സംഭവം നടന്നത്. ഡാസു വൈദ്യുത പദ്ധതിയിലെ ജോലിക്കാരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇസ്ലാമാബാദിൽ നിന്ന് കോഹിസ്ഥാനിലേക്ക് ജോലിക്കാർ സഞ്ചരിച്ച ബസ്സിൽ എതിർദിശയിൽ നിന്ന് വന്ന വാഹനം ഇടിച്ചു കയറ്റുകയായിരുന്നു. വാഹനം ഷംഗ്ലാദ് ജില്ലയിലെ ബിഷാമിലെത്തിയപ്പോഴായിരുന്നു അപകടം. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ pakistan പൗരനായ ഡ്രൈവറാണ്. സംഭവം ഏറ്റെടുത്തിട്ടില്ല. പ്രദേശത്ത് സുരക്ഷ കർശനമാക്കി. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്ന് ബിഷാം പോലീസ് അറിയിച്ചു. 2021 ഷഗ്ലയിലുണ്ടായ ഭീകരാക്രമണത്തിൽ 9 ചൈനക്കാരുൾപ്പെടെ 11 പേർ മരിച്ചിരുന്നു. 6000 കോടി ഡോളർ ചെലവിലുണ്ടാക്കുന്ന china pakistan സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമായുള്ള വിവിധ പദ്ധതികളിലായി ആയിരക്കണക്കിന് ചൈനക്കാർ ജോലി ചെയ്യുന്നു. അതേസമയം ഹിമാലയത്തേക്കാൾ ഉയരവും അറബിക്കടലിനേക്കാൾ ആഴവുമുള്ളതാണ് എന്നത് ചൈനയുമായുള്ള പാകിസ്ഥാന്റെ സൗഹൃദത്തെ പാക് നേതാക്കൾ വിശേഷിപ്പിക്കുന്നത്. പുതിയ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും കഴിഞ്ഞ വെള്ളിയാഴ്ച അർത്ഥവത്താവുകയുണ്ടായി. അന്നായിരുന്നു ഏറ്റവും വലിയ പാക് നഗരമായ കറാച്ചിയിലെ ചൈനീസ് കോൺസുലേറ്റിന് നേരെയുണ്ടായ ഭീകരാക്രമണം. വാസ്തവത്തിൽ ഇമ്രാൻ സംസാരിച്ചതും അതിനെപ്പറ്റി തന്നെയായിരുന്നു. ഇത്തരം സംഭവങ്ങൾക്കൊന്നും പാക് china സൗഹൃദത്തിൽ വിള്ളലേൽപ്പിക്കാൻ ആവില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിവക്ഷ. എന്നാൽ ചൈനയുമായുള്ള സൗഹൃദത്തെ പാക് നേതാക്കൾ എത്രയേറെ പാടിപ്പുകഴ്ത്തിയാലും അതിനൊരു മറുവശം കൂടിയുണ്ടെന്നും കോൺസുലേറ്റ് ആക്രമണം വ്യക്തമാക്കുന്നു. പാകിസ്ഥാനിൽ china ആദരിക്കപ്പെടുക മാത്രമല്ല, സംശയിക്കപ്പെടുകയും വെറുക്കപ്പെടുകയും ചെയ്യുന്നു. പാക് china സഹകരണത്തിന്റെ നിസ്തുല മാതൃകയായി വാഴ്ത്തപ്പെടുന്ന ബൃഹത് പദ്ധതിയെ തന്നെ ഇതിന് കാരണമായിരിക്കുന്നു എന്നതാണ് ഏറെ കൗതുകകരമായ വസ്തുത. News desk, Keralakaumudi.